Ernakulam Angamaly അതിരൂപതയിലെ ഏറ്റവും ചെറിയ പള്ളികളിൽ ഒന്നാണ് പ്രസാദഗിരി പള്ളി. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ ഈ കൊച്ചു ഇടവകയ്ക്ക് വലിയ സ്ഥാനമാണുള്ളത്. ക്രിസ്തുവിനെയും സഭയെയും ഏറെ സ്നേഹിക്കുന്നവരുടെ ഈ പള്ളിയിൽ രണ്ടര വർഷത്തോളം നീണ്ട പോരാട്ടങ്ങൾക്ക് ഒടുവിലാണ് ഞായറാഴ്ച ആദ്യമായി ഏകീകൃത ബലിയർപ്പണം ഉണ്ടായത്. പക്ഷേ ഞായറാഴ്ചകളിലും കടപ്പാടിന്റെ ദിവസങ്ങളിലും ഒരേ ഒരു ഏകീകൃത കുർബാനയുടെ സമവായത്തിന് പ്രസാദഗിരി കീഴടങ്ങി എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഏകീകൃത കുർബാന ആവശ്യപ്പെടുന്ന എൺപത്തഞ്ച് ശതമാനത്തിലധികം വരുന്ന ഒരു ഇടവകയ്ക്ക് അത് എട്ടിൽ ഒന്നാണ്. ഈ ക്രമീകരണം അടുത്ത പാരിഷ് കൗൺസിൽ മീറ്റിംഗിൽ വരെ തുടരും. മാർ പാംപ്ലാനിയുടെ പുതിയ അജണ്ടയുടെ ഭാഗമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്. ഇത് നടപ്പാക്കാനാണോ മാർ പാംപ്ലാനി സ്വന്തം രൂപതയിൽ നിന്നും പുതിയ വൈദികരെ കൊണ്ടുവന്നത്? ഇത് മാർ പാംപ്ലാനിയുടെയും വിമതന്മാരുടെയും തിരക്കഥയാണ്. അതിരൂപതയിൽ വിമതരുടെ കള്ളക്കളികളും വ്യാജ പ്രചാരണവും പലതും കണ്ട പ്രസാദഗിരിയിലെ ഇടവക ജനത്തിനോട് തന്നെ വേണമായിരുന്നു ഈ നാടകം. ഒരു വിശ്വാസിയുടെ പ്രതികരണം കേൾക്കാം.
ചേട്ടോ, ഈ പ്രസാദഗിരി പള്ളിയിൽ ഒരു ഗ്രൂപ്പും അവിടെ ഇല്ല. എ എം ടിഒ, സഭാ സംരക്ഷണ സമിതിയോ അല്ലെങ്കിൽ സി എൻ എയോ അങ്ങനത്തെ ഒരാളുമില്ല. Only M T N S. M T N എസിൻ്റെ അവിടുത്തെ പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ അവരുടെ വൈസ് ചെയർമാനും ആരാണ്ടൊക്കെയാണ്. അപ്പോൾ ഇവർ അവിടെ മറ്റേ അച്ഛൻ എന്തിട്ടാണ് അച്ഛൻ്റെ പേര് തൊട്ട് ആ അച്ഛൻ കുർബാന ചെല്ലാൻ നോക്കുമ്പോൾ ഇവർ ഭടന്മാരായിട്ട് അവിടെ നിൽക്കും, സോൾജേഴ്സായിട്ട് പള്ളിയുടെ മുമ്പിലുണ്ടാവും. അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ബോംബ് പൊട്ടിക്കും, പടക്കം പൊട്ടിക്കും, ഇതൊക്കെ പറഞ്ഞ് എല്ലാം ചെയ്തിട്ട് അവിടെ ആഴ്ചയിൽ നടക്കുന്ന എട്ട് കുർബാനയിൽ ഒരു കുർബാന മാത്രമേ ഇപ്പം ഇതുള്ളൂ, ആ സിനഡ് കുർബാനയേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം ജന കുർബാന ആണ് നടക്കുന്നത് അവിടെ. ആ ഒരു കണ്ടീഷനിൽ അവിടെ എന്ത് ചെയ്യാൻ പറ്റി? എം ടി എൻ എസ് പോയിട്ട് എന്താ ചെയ്യണേ? അല്ലെ ചെയ്യാൻ പോണുണ്ടോ, അല്ലെ പോകുമോ, അല്ലെ വല്ലതും ചെയ്യുമോ? അല്ലാതെ ഇവിടെ കിടന്നുകൊണ്ട് ഇപ്പോൾ ഇത്രയും വർത്താനം പറഞ്ഞിട്ട് കാര്യം എന്തുണ്ട്? Mister Rouble, you should understand that. അത് ഒന്ന് നോക്ക്, എന്നിട്ട് അവിടെ എന്ത് ചെയ്യാൻ പറ്റും നോക്ക്. അവിടെ നിങ്ങളെ കൊണ്ട് ഒറ്റയ്ക്കാവൂലേ, വേറെ ആൾക്കാരെയും കൂടി കൂട്ടുപിടിക്കുക. എന്നിട്ട് അവിടെ എന്തെങ്കിലും ഒരു പരിപാടി എടുത്തിട്ട് അവിടുത്തെ പരിപാടി ഇതാക്കി മാറ്റി. ഇപ്പോൾ പാംപ്ലാനി അവിടെ ഒരു ട്രയൽ നടത്തി നോക്കി, അവിടെ ട്രയൽ നടത്തി നോക്കി അത് വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത പള്ളികളിലേക്കും പോകും. അപ്പോൾ അതൊന്നും ഒഴിവാക്കാനായിട്ട് വല്ല സ്റ്റെപ്സ് എടുക്കുന്നുണ്ടോ? Are you taking any steps, any positive steps regarding that? അതൊന്ന് പറഞ്ഞ് ഒന്ന് വിസ്തരിക്കാമോ? അല്ലെങ്കിൽ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കിട്ടുമോ ഈ ഗ്രൂപ്പിൽ? അന്ന് നോക്ക്. ഇത് ഇത്രയും വ്യക്തമായിട്ട് അവിടെ കാര്യങ്ങൾ അവർ ചെയ്തു പോകാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും എം ടി എൻ എസ് എന്ന് പറഞ്ഞ ഏക ഗ്രൂപ്പ് മാത്രമേ അവിടെ പ്രവർത്തിക്കുന്നുള്ളൂ, വർക്ക് ചെയ്യുന്നുള്ളൂ. അവർക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലേ? Aren't you not much strong enough to do something over there? Just see.
പ്രസാദഗിരിയിൽ ഏകീകൃത ബലി നടന്നപ്പോൾ അതിരൂപതയിലെ മറ്റ് ഇടവകക്കാരാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. പുതിയ വികാരി ആദ്യമായി അർപ്പിക്കപ്പെട്ട ഏകീകൃത കുർബാനയിൽ പങ്കെടുക്കാൻ ഇടവകയിലെ ഭൂരിപക്ഷം പേരും ഒഴുകിയെത്തിയിരുന്നു. ദിവസങ്ങളോളം പട്ടിണി കിടന്ന മനുഷ്യർക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമ്പോഴുള്ള അതേ വികാരത്തോടും ആർത്തിയോടും കൂടെയാണ് പ്രസാദഗിരിക്കാർ ആ ദിവ്യബലിയിൽ പങ്കെടുത്ത് ഈശോയെ സ്വീകരിച്ചത്. പ്രസാദഗിരിയിലെ പോരാട്ട വഴി കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. അതിരൂപതയിൽ തന്നെ കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള ആദ്യ പോരാട്ടം തുടങ്ങിയത് പ്രസാദഗിരിയിൽ നിന്നായിരുന്നു. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി കോടതിയിൽ കേസ് കൊടുത്ത ആദ്യ ഇടവകകളിലൊന്നും പ്രസാദഗിരിയായിരുന്നു.